നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അതിഥിയെ തേടി എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ പള്ളിപ്പുറത്തിനടുത്ത് CRPFനടുത്ത് വരിക്കമുക്കെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട അമ്മ മാത്രം വീട്ടിലുണ്ട്. അമ്മ വീട്ടിൽ നിന്ന് അടുക്കളയിൽ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എന്തോ ഒരു സാധനം പുറത്തൊരു ബാത്റൂമിനകത്തേക്ക് കയറി അതിൻ്റെ വാല് മാത്രമേ കണ്ടുള്ളൂ. അമ്മയല്ല വിളിച്ച്, അമ്മയുടെ മകള് വേറെ എവിടെയാണ് താമസിക്കുന്നത്. ആ മകളെ വിളിച്ച് മകള് എന്നെ വിളിച്ചു. അപ്പം അവരിങ്ങനെ വഴി പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ ആ വീട്ടിലെത്തി. ആ ഒരു ഊടുവഴി കൂടെയൊക്കെ വന്ന് റോഡിൽ കൂടെ വന്ന് വണ്ടി വരാത്തൊരു കട്ട റോഡിൽ കൂടെയൊക്കെ വന്ന് നമ്മൾ ആ വീട്ടിൻ്റെ മുന്നിലെത്തി. അവിടെ നിന്നാണ് നമ്മുടെ വീടിൻ്റെ അമ്മ പുറകിൽ നിൽപ്പുണ്ട്. അമ്മ വിളിച്ചപ്പോൾ നമ്മൾ അമ്മ മക്കളെ ഞാൻ അവിടെ നിൽപ്പുണ്ട്. നമ്മൾ അമ്മ ഒരു വിധത്തിൽ മാറരുതെന്ന് മോളെടുത്ത് പറഞ്ഞ് മോള് ആ പറഞ്ഞ സമയത്തിട്ട് അമ്മ അതേപോലെ നോക്കി നിൽക്കണം. നമ്മൾ സമയം കളയുന്നില്ല. അമ്മ ഒരേപോലെ ആ കയറിയ സ്ഥലം തന്നെ നോക്കി നിൽക്കണത് കണ്ടില്ലേ? പറമ്പെല്ലാം കാട് കയറി കിടക്കുന്നു, അപ്പുറത്തെ പറമ്പ് കാട് കയറി കിടക്കുന്നു. അപ്പോൾ ഇവയൊക്കെ എന്താ ചൂട് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർ വീടിനകത്തേക്ക് കയറും. അപ്പോൾ നമുക്ക് പോകാൻ നമ്മുടെ അമ്മയൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് നമ്മുടെ അതിഥി ആരാണ് നമ്മൾ കണ്ടൊരു വാല് മാത്രമേ നല്ല തുടിച്ചകത്തോട്ട് പോണത് കണ്ടുള്ളൂ. ഇനി ചേരയാണോ പാമ്പാണോ മൂർഖനാണോ അണലിയാണോ അല്ലെങ്കിൽ വില്ലൂന്നിയാണോ എന്നൊന്നും അറിയില്ല. പോകാൻ നമുക്ക് നമ്മുടെ അമ്മ നിൽക്കുന്ന സ്ഥലത്തേക്ക്. അമ്മ നമസ്കാരം, സുഖമായിരിക്കുന്നോ?
നമസ്കാരം. മോശമായിരിക്കുന്നു.
ഇതെന്ത് കയ്യിലമ്മ ഇങ്ങനെ?
കയ്യിൽ വീഴുന്നത് മക്കളെ, കൈ ഇപ്പോൾ ഒടിഞ്ഞിരുന്നു, കൈ ഒടിഞ്ഞു പോയി. ഇവിടെ
എന്നിട്ട് ഇപ്പം തുണി വെച്ച് കെട്ടി വെച്ചിരുന്ന
തുണി വെച്ച് കെട്ടിയാൽ അത് ഇങ്ങനെ വല്ല പാത്രം എടുക്കുമ്പോൾ കൈ ഞാൻ കുഴഞ്ഞു പോണു, വേദനയാണ്, വളവുണ്ട്.
വേദന ഉണ്ടോ? ഒരു വളമുണ്ടല്ലോ അവിടെ. ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നോ?
ഓ, മിഷൻ ലാസ്റ്റിലാണ് കാണിച്ചത്.
കാണിച്ചാലേ അമ്മ നൂലെടുപ്പ് ഇപ്പം തുണി കെട്ടിക്കണേ ചോദിക്കണേ, തുണി കെട്ടി ഇങ്ങനെ നീരിടക്കല്ലേ ഇത്?
ആ ആ
അല്ല ഇരുന്ന് എടുത്തിട്ട് അഴിക്കണ്ട, ഞാൻ വിചാരിച്ചു വേറെ കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല, എണ്ണ എപ്പോഴും ഈ മുറിവെണ്ണ ഇടാൻ പറഞ്ഞു.
എണ്ണ ഇട്ടേക്കുന്നോ? ഓ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ഇട്ടിരിക്കുക.
ഓ, അങ്ങനെ അങ്ങനെ ഇട്ടേക്കാണ്.
ഇപ്പോൾ വേദനയുണ്ട്,
ഓ, ഇങ്ങനെ പിടി ഇങ്ങനെ മടക്കാനേ ഒക്കുള്ളൂ, ഒരു വക എടുക്കാൻ ഒക്കില്ല കേട്ടോ.
എടുക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞത്?
ഇത് നമ്മളെ ബാത്റൂമിൻ്റെ അവിടെയാണ്.
ഇതിനകത്തോ?
ഓ, ഇതിനകത്ത് കണ്ടു ഒരു വാലം കയറി പോണത് കണ്ടു.
അമ്മ കണ്ടു. അതിനുശേഷം പിന്നെ അമ്മ ഇവിടുന്ന് അങ്ങോട്ടും പോയില്ല.
ഞാൻ അങ്ങോട്ട് പോയി, ഞാൻ ഇവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്.
എൻ്റെ അമ്മ അടിപൊളി കേട്ടോ, സൂപ്പർ അമ്മ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അമ്മ പാമ്പിനെ കണ്ടിട്ട് ഈ വയ്യാത്ത കയ്യും വെച്ച് ഒരേ കണക്ക് നിൽക്കുകയാണ്.
ഇവിടെ നിൽക്കുകയാണ് ഞാൻ.
സംഭവം ഒരു സംഭവം തന്നെ കേട്ടാ, ഒരു സൂപ്പർ ഒരു സംഭവം തന്നെ.
അടുക്കളയിൽ പോലും ഒന്നും പോയില്ല മക്കളെ, ഞാൻ ഇവിടെ തന്നെ അങ്ങ് നിൽക്കണം. എന്തരാണെന്ന് അറിയില്ലേ. അപ്പൊ മോളെ വിളിച്ച് പറഞ്ഞു, ഞാൻ മോളെ വിളിച്ചു പറഞ്ഞു, മോളാണ് ഈ മോനെ വിളിച്ചത്.
ആ എന്നെ വിളിച്ച് എന്നെ വിളിച്ച് എന്നെ വിളിച്ച് എന്നെ വിളിച്ച് കുറേ
ആ, അങ്ങനെ പോണ ഞാൻ. ഓ, വഴിയൊക്കെ ഇവിടെ ഭയങ്കര പാടാണ് മക്കളെ വരാൻ.
വഴിയെല്ലാം പറഞ്ഞു തന്നു. അയ്യോ ഇതെല്ലാം പറമ്പ് ഒരു കാട് കയറി കിടക്കുകയാണ്.
ഓ, എല്ലാം പന്നിയുണ്ടോ മക്കളെ?
പന്നിയുണ്ടോ അമ്മ അവിടെ? ഇതാ ഇവിടെ ഇങ്ങനെ നടന്ന സഞ്ചാരി കിടക്കുന്നല്ലേ, ഒരു രക്ഷയില്ല.
ആ, ഓ ഓ, പന്നിയുണ്ട്.
അപ്പൊ എല്ലാം ഉണ്ട് ഇവിടെ.
ഓ, ആനയും കടുവ മാത്രം ഇല്ലെന്നേ ഉള്ളൂ.
ഇനി ആനയെ കടുവ ഉണ്ടെന്ന് മാത്രം നോക്കിയാ.
പന്നി രാത്രിയാകുമ്പോൾ വരണത് കാണാം.
ഇതെന്തായാലും സൂപ്പർ ആയിരിക്കും കേട്ടാ, ഒരു രക്ഷയില്ല.
ഇതാക്കളെ കൈയൊക്കെ ഇങ്ങനെ ആയിപ്പോയി, വളഞ്ഞു പോയത്.
കൈ ഇപ്പം ഇങ്ങനെയായി. ഞങ്ങളൊന്നും ഇങ്ങനെ വീഴുന്നില്ല. പിന്നെന്താ അമ്മ ഈ കൊച്ചു പിള്ളേർ വീഴുങ്ങളൊക്കെ ഓടിപ്പം
പിന്നെ ഞാൻ വയസ്സായതല്ലേ മക്കളെ, ഞാൻ വീഴുന്നപ്പോഴേക്കും എല്ല് തേയ്മാനമാണ് കേട്ടോ.
വയസ്സായെന്ന്, വയസ്സെത്രയും തന്നെ 19 ആയതേ ഉള്ളൂ വയസ്സായെന്ന്.
എനിക്കാ 19 2-3 പ്രാവശ്യം പറയണം. 76 വയസ്സായി എനിക്ക്.
അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ അമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം നമുക്ക് നോക്കാം.
ഓ,
ഇതാണ്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ അടിപൊളി.
എന്ത് നീറ്റായിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാം വിറവൊക്കെ പെറുക്കി ചാക്കി കെട്ടി ഒതുക്കി. അത് എന്താ പറയുക, പഴയ മുത്തശ്ശിമാരുടെ അമ്മമാർ, പ്രായമുള്ള അമ്മമാരുള്ള സ്ഥലത്തുള്ള പ്രത്യേകത, ഒന്നുകിൽ തൊണ്ടുണ്ടെങ്കിൽ അയ കെട്ടി അയയിൽ തൂക്കിയിടും, അല്ലെങ്കിൽ വേറെ ചൂട്ടുണ്ടെങ്കിൽ അതിനെ അയ കെട്ടി അയയിൽ തൂക്കിയിടും. അത് പണ്ടുള്ള ആൾക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേകത. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങ് വലിച്ചങ്ങ് എറിഞ്ഞിട്ടേക്കും, എവിടെയെങ്കിലും കൂട്ടിയും കിടക്കട്ടെ എന്ന് വിചാരിക്കും. അവിടെയാണ് പല്ലിയും പാറ്റയും പഴുതാരയും ചേമ്പയും ചേരയും പാമ്പൊക്കെ വന്നിട്ട്. ഇതെന്തായാലും നമ്മൾ നീറ്റായിട്ട് അമ്മമാർ വിറവൊക്കെ പറയും നല്ല നല്ല അടിപൊളിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം. എല്ലാം നല്ല വെയിറ്റുള്ള വിറവുകളാണ്. എന്തായാലും ഇവിടെ കാണുന്നില്ല, പക്ഷെ ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ അടച്ചിട്ടുണ്ട്. അടിപൊളി. അതാ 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 അടിപൊളിയായി.
അടിപൊളി. നമ്മളാ ഷീറ്റ് അതാ അതാ ഓക്കെ. എന്തായാലും നമ്മൾ ആ ജി ഷീറ്റ് ഇങ്ങനെ വലിച്ചെടുത്തപ്പോൾ അതങ്ങ് പുറത്തിറങ്ങി തിരിച്ച് അതേപടി വന്ന് ആ ചാക്കിൻ്റെ പുറകിൽ തന്നെ ഇരിക്കും. എനിക്ക് തോന്നുന്നു ഈ ക്ലോസറ്റിനകത്ത് അവർ അടച്ചിട്ടുണ്ട്. ഈ ക്ലോസറ്റിനകത്ത് അങ്ങനെ ഇറങ്ങിയാൽ അങ്ങ് താഴെ പോകും. പക്ഷേ ക്ലോസറ്റിനകത്ത് അടച്ചിട്ടുണ്ട്. ഈ ക്ലോസറ്റും വിറവ് വെച്ചിട്ടുണ്ട്, അത് നല്ല ടൈറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ അതിനകത്തും പോകാൻ സാധ്യത. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ട്. നമ്മൾ എന്താ പറയുക, ഇനി ഒന്ന് രണ്ട് സാധനങ്ങൾ പുറത്തെടുക്കാനുണ്ട്. അല്ല, എന്തായാലും നമ്മൾ കണ്ടത് നല്ല അടിപൊളി. ആ നമുക്കിവിടെ എൻ്റെ കൂടെ കാണാം. മൂർക്ക് നല്ല അഗ്രസീവ്, നല്ല എന്താ ചീറ്റുന്ന. ഇപ്പം നോക്കിക്കോളൂ, ചീറ്റുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് ചീറ്റുന്ന. ഇനിയിപ്പോൾ ഞാൻ എന്താ ചാക്കൂടി മാറ്റുകയാണ്. ഇതാ നോക്കൂ, ഇതാ നോക്കൂ, അടിപൊളി, സൂപ്പർ, അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല. ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ അമ്മ ആ തുണിയൊക്കെ വെച്ച് കുത്തി അടച്ചു. ഇല്ലെങ്കിൽ ഇത് ഇറങ്ങിപ്പോയേനെ. കാരണം എനിക്ക് തോന്നണ്ട ഇവിടെയൊക്കെ ചുണ്ട് കൊണ്ടിട്ട് തട്ടിയിട്ടുണ്ട്. നോക്കിയാ പോകാനായിട്ട് ഇവിടെ കൊണ്ട് ഉരച്ചതാണ്, പക്ഷെ നടന്നില്ല. ചുണ്ട് കൊണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ ഇട്ട് ഉരച്ചു, പോകാൻ പറ്റിയില്ല. കണ്ടാ കണ്ടാ, അതാണ് ഇങ്ങനെ ചുണ്ടൊരുമാതിരി വരുത്താണ്ട. ഇവിടെയൊക്കെ പാട് കാണാം. ചെറിയ ഇതിങ്ങ് അടച്ചപ്പോൾ ഇല്ല, അടച്ചപ്പോൾ ഇറങ്ങിപ്പോകാനുള്ള ഗ്യാപ്പില്ല. കണ്ടാ, ഇത് കണ്ടാ, ഇവിടെ മാത്രമേ ഉള്ളൂ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാ. അപ്പോൾ ഇറങ്ങി പോകാൻ പറ്റിയില്ല, തുറന്നു കിടക്കായിരുന്നു. ഇപ്പം ഇത് നല്ല ടൈറ്റാക്കി അടച്ചില്ല. അപ്പോൾ ചാരി ഇട്ടിരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ കയറി ഉടനെ അമ്മ അടയ്ക്കുകയും ചെയ്തു, തുണി വെച്ച് അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്ത് ഇരുന്ന് നോക്കൂ, നല്ല ആരോഗ്യമുള്ള അതിഥി, സൂപ്പർ. ഒരു എന്താ പറയുക, ഫണം നോക്കിയുള്ളൂ, പത്തി സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല ഒത്ത ഒരു മൂർഖൻ അതിഥി. മൂർഖൻ എന്നാലും അത്ര സൈസ് നമ്മൾ പല സ്ഥലത്തും ഭയങ്കര സൈസുള്ള, നമ്മളും പറയാറുണ്ട് വലിയ സൈസ്, നമുക്ക് വലിയ സൈസുള്ള കിട്ടിയിട്ടാണ് വലിയ സൈസുള്ള മൂർഖൻ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4 വയസ്സിന് മേളിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തൊന്നും ഞാൻ എഴുതിയിട്ടില്ല. എന്നാലും ഒരു 4 വയസ്സിന് മേളിൽ പ്രായം വരുന്ന, 5 വയസ്സിന് താഴെ പ്രായം വരുന്ന ഒരു പെണ്ണതിഥി. നല്ല സൗണ്ട് ഉണ്ടോ? നല്ല അഗ്രസീവ്. എന്ത് സൗണ്ടാ നോക്കി. നമ്മുടെ മൈക്ക് സെറ്റിലെ പ്രഷർ കുക്കറിലെ കാറ്റ് വന്നിട്ടുണ്ടോ അല്ലേ? അത് സാധാരണ അണലിയാണ് ആ സൗണ്ട് ഉണ്ടാക്കുന്നത്. നോക്കി, ഇത്രയും ചെറിയ ബോഡിയാണ് ഇത്രയും നല്ല സൗണ്ട് വരും. നമുക്കൊരു ഇത്രയും പ്രഷർ, ഇത്രയും സൗണ്ടിൽ നമുക്ക് എന്താ പറയുക, തുമിക്കാൻ പറ്റുന്നില്ല. നോക്കിക്കോളൂ, നമുക്ക് തുമിക്കാൻ പറ്റുന്നില്ല. അത് നല്ല സൂപ്പറായിട്ട് നോക്കി, നല്ല അടിപൊളി. എൻ്റെ ഭംഗി, എൻ്റെ കളർ നോക്കിക്കോളൂ. നമ്മൾ കേരളത്തിൽ നമ്മൾ എത്ര കളറിലാണ് നമ്മൾ മൂർഖനത്തിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത നിങ്ങൾക്കറിയാം, നമുക്കറിയാം ഇപ്പം നമ്മുടെ നാട്ടിൽ വേനലിൻ്റെ ചൂട് കൂടുമ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, വേനലിൻ്റെ ചൂട് കൂടുമ്പോൾ വെള്ളം അനിവാര്യമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അവിടെ പൈപ്പുണ്ട് വെളിയിൽ, ആ പൈപ്പിൻ്റെ അംശം ഇവിടെ വെളിയിൽ വെള്ളം നനഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഈ നനവുള്ള സ്ഥലത്തേക്ക് ഇവർ വന്ന് എത്തുകയാണ്. പിന്നെ അമ്മ പറഞ്ഞു ഇവിടെ പന്നിയുണ്ടെന്ന് പറയും. പന്നി ധാരാളമുള്ള സ്ഥലങ്ങളിൽ ചെറിയ ഒരുമാതിരിപ്പെട്ട പാമ്പുകളെയൊക്കെ പന്നി കൊല്ലുന്നതായിട്ട് കാണാൻ കഴിയും, കൊല്ലുന്ന കാണാൻ കഴിഞ്ഞിട്ട് അതുപോലെ തിന്നുന്നതും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ എന്തെങ്കിലും ഇവിടെ പന്നിയുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് നിന്നൊക്കെ ഓടി അല്ലെങ്കിൽ എഴഞ്ഞ് ഓടിയല്ല എഴഞ്ഞ് ഇതുപോലുള്ള സ്ഥലത്ത് വന്ന് സേഫായിട്ട് ഇരിക്കാം. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ കഴിവിൻ്റെ പരമാവധി പകൽ സമയങ്ങളിലോ രാത്രിയോ ഒക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡോറ് തുറക്കുക, പുറത്തേക്ക് ഇറങ്ങുക, അടയ്ക്കുക. അകത്തോട്ട് ഇറങ്ങുമ്പോൾ അതുവരെ കയറി ഉടനെ അടയ്ക്കുക. വാതിൽ തുറന്നിട്ടിട്ട് അത് നിങ്ങളെന്താ പറയുക, കഥ പറഞ്ഞിരിക്കരുത്, സീരിയൽ കണ്ടിരിക്കരുത്. ഈ അടുത്ത കാലത്ത് ഞാൻ ഏതോ ഗ്രാമങ്ങളിൽ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് ആറ്റിങ്ങൽ പോലുള്ള അല്ലെങ്കിൽ ചിറയിൻകീഴ് പോലുള്ള ഗ്രാമങ്ങളിൽ പോയപ്പോൾ രാത്രി കാലത്ത് ഫ്രണ്ടിലത്തെ ഡോറും തുറന്നിട്ടിട്ട് TV കണ്ടിട്ട് ഓപ്പോസിറ്റ് TV കണ്ടുകൊണ്ടിരിക്കുന്ന കാല് കട്ടിലിൻ്റെ മേളിൽ കയറ്റി വെച്ച് സ്റ്റൂളിലിരുന്ന് TV കണ്ടിരിക്കുക. അതൊക്കെ അപകടമാണ്, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഇഴജന്തുക്കൾ നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരുന്നത്. അത് നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം, നിങ്ങളത് ശ്രദ്ധിക്കണം, ഒരിക്കലും അപകടം വിലയ്ക്ക് വാങ്ങരുത്. നമുക്കറിയാം പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, മരണം കൂടുന്നു എന്ന് പറയുന്നത്. ഇത് നോക്കൂ, അപ്പം നമുക്കിവിടെ കാണാം അദ്ദേഹം ക്ലോസറ്റിനകത്ത് അങ്ങനെ ഇറങ്ങിപ്പോകാൻ സാധ്യതയില്ല, കാരണം എല്ലാം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് അടച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വേസ്റ്റ് വെക്കുന്നതിന് മുന്നേ അവർ അതങ്ങ് ക്ലോസ് ചെയ്തു.
മൂർഖൻ പാമ്പിന്റെ ഉമിനീരാണ് വെനം. വർഗവ്യത്യാസമനുസരിച്ച് വെനം പലതരം പ്രോട്ടീനുകളും എൻസൈമുകളും പെപ്റ്റൈഡുകളും അടങ്ങിയ ഉമിനീര് മാത്രമാണ്. വെനം കുടിച്ചാൽ വായിലോ കുടലിലോ ആമാശയത്തിലോ മുറിവുകളൊന്നുമില്ലെങ്കിൽ മറ്റേത് പ്രോട്ടീനും പോലെ ദഹിച്ചു പോവുകയേ ഉള്ളൂ. എന്നാൽ രക്തത്തിൽ കലരുമ്പോൾ കടിയേറ്റ ജീവിയുടെ ശരീരത്തെ അവ പല രീതിയിൽ ബാധിക്കാം. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. വെനം രൂപപ്പെടുന്നത് വെനഗ്രന്ഥികളിലാണ്. മൂർഖൻ പാമ്പുകളുടെ വായുടെ മുകളിൽ കണ്ണിന് പിന്നിലായാണ് വെനഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ രൂപപ്പെടുന്ന വെനം നേരിയ ഒരു കുഴൽ വഴി വിഷപ്പല്ലുകളുടെ ചുവടറ്റത്ത് പല്ലിലെ നാളികളിലേക്ക് തുറക്കുന്നു. ഇരയെയോ ശത്രുവിനെയോ കടിക്കുമ്പോൾ വിഷഗ്രന്ഥി അമരുകയും വെനം ഈ കുഴലിലൂടെ പല്ലിലെ നാളിയിലേക്ക് എത്തുകയും ചെയ്യും. ഇഞ്ചക്ഷൻ സിറിഞ്ചിന്റെ സൂചിയെപ്പോലെ ഇരയുടെയോ ശത്രുവിന്റെയോ ശരീരത്തിലേക്ക് തുളഞ്ഞിറങ്ങുന്ന പല്ലുകൾ വഴി ഈ വെനം അവയുടെ ശരീരത്തിൽ പ്രവേശിക്കും. പാമ്പുകളുടെ വെനത്തിന് എതിരായി തയ്യാറാക്കുന്ന മരുന്നുകളെയാണ് ആന്റി വെനം എന്ന് വിളിക്കുന്നത്. വെനം മനുഷ്യ ശരീരത്ത് കടന്നാൽ ശരീരം സ്വാഭാവികമായി അതിനെ ചെറുക്കുവാൻ ആന്റിബോഡികൾ നിർമ്മിക്കും. ഈ പ്രതിഭാസം പ്രയോജനപ്പെടുത്തി വളരെ നേർത്ത അളവിൽ വെനം കുതിരകളിൽ കുത്തിവെച്ച് അവയുടെ ശരീരമുണ്ടാക്കുന്ന ആന്റിബോഡി രക്തത്തിലെ പ്ലാസ്മയിൽ നിന്നും വേർതിരിച്ചെടുത്താണ് ആന്റിവെനം നിർമ്മിക്കുന്നത്. ഒരു ഒറ്റ സ്പീഷീസിന് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന ആന്റിവെനത്തിന് മോണോവാലന്റ് ആന്റിവെനം എന്നും ഒന്നിൽ കൂടുതൽ സ്പീഷീസിന്റെ വെനത്തിന് എതിരായി നിർമ്മിക്കുന്ന ആന്റിവെനത്തിന് പോളിവാലന്റ് ആന്റിവെനം എന്നും വിളിക്കുന്നു. മൂർഖൻ പാമ്പുകളുടെ വെനത്തിൽ നിന്നും പല മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇപ്പോൾ ചൂട് കൂടുന്നത് കൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ട സമയം ഒന്ന്, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ വാതിലിനകത്തുനിന്ന് വീട്ടിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാതിൽ അടയ്ക്കുക. അതുപോലെ അകത്തോട്ട് കയറുമ്പോഴും വാതിലടയ്ക്കുക, ഇറങ്ങിയ കയറി ഉടനെ വാതിലടയ്ക്കുക. അതുപോലെ വാതിലിൻ്റെ അടിയിലുള്ള സ്പേസുകൾ ഒരു കാരണവശാലും നിങ്ങൾ സ്പേസ് ഇട്ട് വാതിലുണ്ടെങ്കിൽ അവിടെ വൈകുന്നേരങ്ങളിൽ ചവിട്ടിയോ എന്തെങ്കിലും വെച്ച് നല്ല ടൈറ്റാക്കി അടച്ചിട്ട് വേണം കിടക്കാൻ. അതുപോലെ നിങ്ങൾ രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുളിമുറിയിൽ നിന്ന് വേസ്റ്റ് വെള്ളം പോകുന്ന സിൽറ്റുകൾ, അടപ്പുകൾ, അത് എന്തെങ്കിലും ജീവി ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഓപ്പണായി പോകുന്ന അടപ്പുകൾ നിങ്ങൾ ബാത്റൂമിനകത്ത് വെക്കരുത്. സീൽ ചെയ്യുന്ന നെറ്റ് തന്നെ വെച്ച് സീൽ ചെയ്യണം അകത്തോട്ടുള്ളത്. അഥവാ ഇത് എവിടെയും നിന്ന് പൈപ്പിൽ കൂടി കയറി നമ്മുടെ പൈപ്പിനകത്തുനിന്ന് ഈ അകത്തേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം കൊടുക്കാതെ സിൽറ്റ് അങ്ങ് ടൈറ്റായിരുന്നാൽ തള്ളി അകത്തോട്ട് കയറിയില്ല. അത് നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം. കാരണം ഇത് അകത്ത് കയറാതിരുന്നാൽ മതി. വീടിൻ്റെ പുറത്തൊക്കെ വന്നിട്ട് നമുക്ക് വലിയ അപകടങ്ങളുണ്ടാവുന്നില്ല. പിന്നെ അതുപോലെ വിറവ്, തൊണ്ട്, ചിരട്ട ഇങ്ങനെ സാധനം ഈ ചുവരിൻ്റെ ചേർത്ത്, ഇപ്പം ഞാനെടുത്ത് വെച്ചേക്കുന്നത് ചുവരിനോട് ചേർത്താണ്, അവിടെയൊന്നും അങ്ങനെ വെക്കാതിരിക്കുക പരമാവധി. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അവ അകത്തേക്ക് കയറി വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വീട്ടിൻ്റെ പലരുടെയും വീട്ടിൻ്റെ അടുക്കളയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പകുതിക്ക് മേളിലോട്ട് വർക്ക് ഏരിയയൊക്കെ ചെയ്യുമ്പോൾ പകുതിക്ക് മേളിലോട്ട് ഈ ഇത് എന്താ പറയുക നെറ്റിടുന്നു. നെറ്റ് വെച്ചാൽ വലിയ നെറ്റാണ്. വലിയ നെറ്റ് ഒരിക്കലും ഇടരുത്. ചെറിയ നെറ്റ്, കാലിഞ്ചിൻ്റെ അല്ലെങ്കിൽ നമ്മൾ അരിപ്പയുടെ നെറ്റ് പോലത്തെ നെറ്റൊക്കെ വേണം ഇടാൻ. അല്ലെങ്കിൽ അതിനകത്തൂടെ വലിയ നെറ്റൊക്കെ ഇടാൻ അതിനകത്തൂടെ ആളുകൾ ജന്തുക്കൾക്ക് അകത്തേക്ക് കയറാൻ, അല്ലെങ്കിൽ പാമ്പതികളൊക്കെ അകത്തേക്ക് കയറി നമ്മുടെ വീടിനകത്ത് എലി വരണ ഭാഗത്തേക്ക് വന്ന് പതിയിരിക്കാം. വെള്ളം വെക്കുന്ന ഇപ്പോൾ സിങ്കിനകത്തൊക്കെ വെള്ളം അതിനകത്തൊക്കെ വെള്ളം കുടിക്കാണ്ട് അവർക്ക് കയറി വരാനൊക്കെ പറ്റും. അതുകൊണ്ട് അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഹൈറ്റ് കുറഞ്ഞ സ്ഥലങ്ങളിൽ നെറ്റ് വെക്കുമ്പോൾ, വർക്ക് ഏരിയയിലൊക്കെ നെറ്റ് വെക്കുമ്പോൾ ഒരിക്കലും വലിയ നെറ്റ് വെക്കരുത്. ചെറിയ കണ്ണിയുള്ള നെറ്റ് വെച്ച് കഴിഞ്ഞാൽ പാമ്പതികളുടെ സാന്നിധ്യം നമ്മുടെ വീടിനകത്തേക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ മണ്ണെണ്ണയോ ഡീസലോ, മണ്ണെണ്ണ നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ സ്വർണ്ണക്കടയിൽ പോയി സ്വർണ്ണം വാങ്ങിച്ചാൽ ചോദിച്ചാൽ നമുക്ക് കിട്ടും. പക്ഷേ റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ വെച്ചാൽ നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഡീസൽ വാങ്ങിയിട്ട് സ്ഥിരം നമ്മുടെ വീട്ടിൻ്റെ മുന്നിലത്തെ വാതിലിൻ്റെ അവിടെയും പിന്നിലത്തെ വാതിലിൻ്റെ അവിടെയും ഒരു രണ്ടോ മൂന്നോ ആഴ്ചയിൽ ഒരിക്കൽ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ. അത് പറയാൻ കാരണം ഇപ്പോൾ പാമ്പുകൾ നാക്കുകൊണ്ട് സെൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒന്ന് തണുപ്പ് ചൂട് സമയത്ത് വെള്ളത്തിൻ്റെ അംശം തിരിച്ചറിയാൻ ശ്രമിക്കും. അതുപോലെ മറ്റു സമയങ്ങളിൽ ഭക്ഷണം തേടി പോകുമ്പോൾ എലിയുടെയോ യൂറിനോ മോഷണോ തിരിച്ചറിയാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ മണ്ണെണ്ണ അവർക്ക് സെൻസ് ചെയ്ത് വരുമ്പോൾ ഈ ഇപ്പം ഇതുവരെ അതിൻ്റെ ലൈൻ കിട്ടി, ഈ മണ്ണെണ്ണ ക്രോസ് ചെയ്യുമ്പോൾ അതിനപ്പുറത്ത് ലൈൻ കിട്ടുന്നില്ല. അപ്പോൾ അവർ മടങ്ങി പോകുന്നതായിട്ട് എനിക്ക് ഒരുപാട് പ്രാവശ്യം പരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മണ്ണെണ്ണയോ ഡീസലോ വാങ്ങിയിട്ട് ഈ സ്ഥിരം പാമ്പ് വരുന്ന പാതകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാമ്പ് മടങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലുപരി ഈ എന്താ പറയുക, ഈ വീട്ടിൻ്റെ അടുക്കളയുടെ ഭാഗത്തുള്ള വാതിലിൻ്റെ ഇവിടെയൊക്കെ ലേശം മണ്ണെണ്ണയോ ഡീസലോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാമ്പ് വരാതിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതിലുപരി പാമ്പിനെ കാണുമ്പോൾ നിങ്ങൾ അതിൻ്റെ പെടലി കൂടെ ഒരിക്കലും മണ്ണെണ്ണയോ ഡീസലോ ഒന്നും എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇവിടെ കാണാൻ കഴിയുന്നത് പാമ്പിനെ കാണുമ്പോൾ അതിൻ്റെ പുറത്തൂടെ എടുത്ത് ഒഴിച്ചു കൊടുക്കുന്ന ഒരുപാട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. പക്ഷേ അത് ഏറ്റവും വലിയൊരു പാവമാണ്. ഇവരെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇവരുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അപഹരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മണ്ണെണ്ണയോ ഡീസലോ പോകണം. ഇവരുടെ ദേഹത്ത് മണ്ണെണ്ണ വേണമെങ്കിൽ തണുത്ത രക്തമായതുകൊണ്ട് ഈ ദേഹമൊക്കെ പൊള്ളിയിട്ട് കുറേ കഴിയുമ്പോൾ അന്നോ പിറ്റേന്നോ ഒക്കെ മരണപ്പെടും. അങ്ങനെ എനിക്ക് ഒരുപാട് കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഒരു 10-20ഓളം കേസുകൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 10-20ഓളം കേസുകൾ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പാമ്പുകൾ തല്ലിക്കൊന്ന ഫോട്ടോസ് ഇപ്പോഴും എനിക്ക് വരുന്നു. ചുവർപ്പാമ്പ്, നീർക്കോലിയും കാട്ടുപാമ്പും, അതുപോലെ എന്താ പറയുക ശങ്കൂരനും അണലിയും മൂർഖനെയൊക്കെ തല്ലിക്കൊന്ന സംഭവമുണ്ട്. കാരണം പേടിച്ചിട്ട് ചെയ്യേണ്ടെന്ന് പറയാൻ നമുക്ക് അധികാരമില്ല. കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്തെങ്കിലും ഒരു അതിഥിയെ കണ്ടാൽ കഴിവിൻ്റെ പരമാവധി ഇതുപോലെ ഇപ്പം അമ്മ മാത്രമേ ഉണ്ട്, അമ്മയ്ക്ക് ധൈര്യമുണ്ട്, അമ്മ പ്രായമുള്ള അമ്മ 76 വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ അമ്മ അതുപോലെ നോക്കി അവിടെ നിന്നു. നമ്മൾ വന്ന് വരുന്നത് വരെ ആ അമ്മ കണ്ണെടുക്കാതെ അവിടെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു. അതാണ് പ്രായമുള്ള അമ്മമാരുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ സമയം കളയുന്നില്ല, നമ്മളദ്ദേഹത്തെ ചാക്കിലാക്കണം. ചാക്കിങ്ങനെ മതി, ചാക്കിൽ അദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. അപ്പോൾ ചാക്കിലാക്കി, അതിലുപരി കെട്ടാനുള്ള കയറ് വലുതന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ വരിക്കമുക്ക്, തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുംപുഴയ്ക്ക് അടുത്ത്, പള്ളിപ്പുറത്തിനടുത്ത്, CRPക്ക് അടുത്ത്, കരിച്ചാറയ്ക്ക് അടുത്ത് വരിക്കമുക്ക് എന്നുള്ള സ്ഥലത്ത് പ്രിയപ്പെട്ട നമ്മുടെ 76 വയസ്സോളം പ്രായമുള്ള അമ്മ മാത്രമുണ്ടായിരുന്ന വീട്ടിൽ ബാത്റൂമിനകത്ത് കണ്ട പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.